Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കൺമണിയുടെ പിന്നാലെയാണ്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, എൻ്റെ ദേഷ്യമെല്ലാം നിങ്ങളിനി കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുജു റൂമിലേക്ക് പോവാനായി നിൽക്കുമ്പോൾ കൃഷി സുജുവിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് കൃഷി പറയുന്നുണ്ട്, അമ്മേ എനിക്കറിയാം അമ്മയ്ക്ക് ഇതുവരെ കൺമണിയെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലെന്ന്. എന്റെ കാരണവും അറിയാം, മാനസിയെ അമ്മ മരുമകളായി കണ്ടുപോയി. പക്ഷേ ഇപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞു. കൺമണിയുടെ വീട്ടിൽ പോയി വിവാഹം നിശ്ചയിക്കുകയും ചെയ്തു. നാട്ടുകാർക്ക് മുന്നിൽ ഒരു താലികെട്ട്, അതിന് അമ്മ സന്തോഷത്തോടുകൂടി ഇവിടെ നിൽക്കണമെന്ന് പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, എന്റെ കല്യാണത്തിന് അമ്മയ്ക്ക് നിന്നല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാനുണ്ടാവും, പക്ഷെ അത് സന്തോഷിച്ചുകൊണ്ടായിരിക്കില്ല, സന്തോഷം അഭിനയിച്ചുകൊണ്ടായിരിക്കുമെന്ന് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് കൃപ പറയുന്നുണ്ട്, ആ കല്യാണാഘോഷങ്ങളെല്ലാം ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം, ഏട്ട ഇവിടെ നിന്ന് ഇറങ്ങ്, വേഗം തന്നെ കൺമണിയെ പോയി വിളിച്ചുകൊണ്ടുവരണം, താലികെട്ട് കഴിഞ്ഞതല്ലേ, ഇനി ആരും ചോദിക്കാനായി വരില്ല, ഞാൻ വിളക്കെല്ലാം ഒരുക്കി വെക്കാം, ആർഭാടമോ ഓഡിറ്റോറിയമോ ഒന്നും തന്നെ വേണ്ട എന്ന് കൃപ പറയുമ്പോ സുജു ചോദിക്കുന്നുണ്ട്, എടി നീ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ കളിയാക്കിയതൊന്നുമല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. ഏട്ടനും കൺമണിയും അവരുടെ പാടു നോക്കി ആ പൊന്നുമേട്ടിലേക്ക് പോയേനെ, ഇടത്തേക്കും പോവണ്ട, എല്ലാം സംസാരിച്ച് തീർക്കാമെന്ന് പറഞ്ഞ് അവരെ ഇവിടെ നിർത്തിയത് എല്ലാവരും കൂടി ചേർന്നാണ്. ഇപ്പോൾ വീണ്ടും ദേഷ്യം കാണിക്കുന്നു. അച്ഛനും അമ്മയോടും സ്നേഹവും ബഹുമാനവും ഉള്ളതുകൊണ്ടാണ് ഏട്ടൻ ഇപ്പോഴും എല്ലാം ക്ഷമിച്ചിവിടെ നിൽക്കുന്നത്. കൺമണിയും ഒരു മണ്ടിയായി പോയി, അല്ലെങ്കിൽ പിന്നെ ഏട്ടനെയും വിളിച്ചുകൊണ്ട് കയറി ഇവിടെ താമസിക്കണമായിരുന്നു. അമ്മയ്ക്ക് മരുമകളാവേണ്ടത് മാനസ തന്നെയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ അമ്മയെ ഇക്ഷ ഇന്ന അവൾ വരപ്പിച്ചേനെ. അമ്മയ്ക്ക് കൺമണിയുടെ മഹത്വം അറിയാമായിരുന്നു എന്ന് പറയുമ്പോ സുജു പറയുന്നുണ്ട്, നിർത്തടി പറയാണ് കൃഷ. അപ്പോ കൃപേ നീ നിർത്ത്, ഞാൻ പറയാമെന്ന് പറഞ്ഞ് സുജുവിനോട് കൃഷി പറയുന്നുണ്ട്, അമ്മേ അമ്മ ഈ രീതിയിൽ സംസാരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അമ്മ പറഞ്ഞതുപോലെ പൊന്നുമേട്ടിലേക്ക് ഞാനും കൺമണിയും പോവുമായിരുന്നു, പക്ഷേ അതെല്ലാം മാറി ഇപ്പോൾ ഇങ്ങനെയായി. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, മണിയാണ് എന്റെ ഭാര്യ എന്നതിൽ നിന്ന് ഞാനിനി മരിച്ചാലും മാറില്ല. പിന്നെ എല്ലാവരും മംഗളമായി ഈ വിവാഹം നടത്തി തരുന്നതാണ് നല്ലതെന്ന് കൃഷി പറയാണ്. സുജു അപ്പ ചോദിക്കുന്നുണ്ട്, അപ്പൊ എല്ലാവരും എന്നെ തോൽപ്പിച്ചേ അടങ്ങുള്ളൂ അല്ലേ എന്ന് സാഗറപ്പ പറയുന്നുണ്ട്. സുജു ചേച്ചിയമ്മ വന്നാൽ ചേച്ചിയമ്മയ്ക്ക് കൊള്ളാം, ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ പോയി വിളിക്കും, എങ്കിൽ പിന്നെ വിളിക്കാതെ വരേണ്ടി വരും. ജീവിതത്തിലെ നല്ല നിമിഷങ്ങളാണ് നമുക്ക് വരാൻ പോകുന്നത്. നമ്മുടെ കുട്ടികളുടെയൊക്കെ വിവാഹം അതെന്നും നമ്മുടെ ഓർമ്മകളായിട്ട് മനസ്സിലുണ്ടാവേണ്ടതാണ്. ഉത്സാഹത്തോടെ തന്നെ വേണം അതെല്ലാം നമ്മൾ ചെയ്യാൻ. ചേച്ചിയമ്മയെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി ഞാൻ വിളിച്ചുകൊണ്ട് വരാം. താനും പഴയ കാര്യങ്ങളെല്ലാം മറന്ന് ഈ കല്യാണത്തിന് കൂടെ കല്യാണക്ഷണം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. സാഗർ പറയുമ്പോൾ സുജു പറയുന്നുണ്ട്, അതൊക്കെ ചെയ്യാൻ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും കൂടി ആഘോഷിച്ചോ, ഞാൻ ആളായി വന്ന് നിൽക്കും, ഇതിനപ്പുറം വേറൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് സുജു പോവുകയാണ്. സാഗറിനും കൃഷ്ണനും കൃപയ്ക്കെല്ലാം ഇത് കേട്ട് ഒരുപാട് സങ്കടാവുന്നുണ്ട്. പിന്നീട് മാനസ വീട്ടിലെത്തുകയാണ്. ജയ്മോഹൻ അപ്പൊ ചോദിക്കുന്നുണ്ട്, നിൽക്ക്, നീ എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാനൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയതാണെന്ന്.
നീ ഇന്ന് അലിഗയിലേക്ക് പോയിരുന്നു എന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, ആ പോയിരുന്നു എന്ന്. നീ എന്തിനാ പോയത്, പോയതാണോ അതോ നിന്നെ വിളിപ്പിച്ചതാണോ എന്ന് ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് പിന്നെന്തിനാണ് അച്ഛൻ എന്നെ ചോദ്യം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോ ജയ്മോഹൻ പറയുന്നുണ്ട്, എല്ലാം ഞാൻ അറിയും, ഞാൻ കൂടി ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനിയാണ് അലിക, സ്വന്തം കമ്പനി തന്നെ നീ പൂട്ടിക്കാൻ നോക്കുകയാണല്ലേടി ജയ്മോഹൻ ചോദിക്കുമ്പോ മാനസ പറയുന്നുണ്ട്, ഞാൻ ആരെയും ചതിച്ചിട്ടൊന്നുമില്ല, അവരും കൂടി എന്നെ ചതിച്ചതാണെന്ന് പറയുമ്പോ ജയ്മോഹൻ പറയുന്നുണ്ട്, നിന്നെ ചതിക്കുന്നത് നീ തന്നെയാണ്. ഈ കാര്യം ഇനി മേലാൽ അലികയുടെയോ കൃഷിന്റെയോ കാര്യത്തിൽ നീ ഇടപെട്ടാൽ ഞാൻ ആരാണെന്ന് നീ അറിയും എന്ന് പറയുമ്പോ മാനസ ചോദിക്കുന്നുണ്ട്, അത് ശരി, എന്നെ ചതിച്ചവരുടെ കൂടെ അച്ഛനും ഇപ്പൊ കൂട്ടു നിൽക്കുകയാണല്ലേ? ഞാനും ഒരു കാര്യം തീർത്ത് പറയാം, കൺമണി അവസാനിച്ചാലേ എന്റെ പക തീർന്നു കിട്ടൂ എന്ന് മാനസ പറയുമ്പോ ദേഷ്യം വന്ന് ജയ്മോഹൻ മാനസയുടെ കരണത്തടിക്കുകയാണ്. മാനസ അപ്പോൾ ആകെ ഷോക്കാവുന്നുണ്ട്. മാനസ, എന്താണ് നിന്റെ പക? കൃഷിന്റെയും കൺമണിയുടെയും കാര്യമൊക്കെ എനിക്കറിയാം, ഇവിടത്തെ സകല കുഴപ്പങ്ങൾക്കും കാരണം നീയാണ്, നീ എന്റെ മോളാണ്, നിന്നോട് എനിക്ക് വാത്സല്യവുമുണ്ട്, പക്ഷേ കുഴപ്പങ്ങളെല്ലാം കാണിച്ചു കൂട്ടിയിട്ട് നിന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അതിനെന്നെ കിട്ടില്ല. നീ അധിക പ്രസംഗം കാണിച്ചാൽ ഇങ്ങനൊരു മോള് ഇല്ലെന്ന് ഞാൻ അങ്ങോട്ട് കരുതും. അന്തസ്സോടെയും അഭിമാനത്തോടെയുമാണ് ഞാൻ ജീവിക്കുന്നത്. നീ കാരണമാണ് എല്ലായിടത്തും എനിക്ക് നട്ടെല്ല് വളയ്ക്കേണ്ടി വന്നത്. ഇത് നിനക്കുള്ള അവസാന വാണിംഗാണെന്നും പറഞ്ഞ് ജയ്മോഹൻ മാനസയോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഹേമ എന്നിട്ട് മാനസിയെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്, മോളെ നിന്നെ വേണ്ടാത്ത ആ കൃഷിന്റെ പിന്നാലെ ഇനിയും നീ പോവണ്ട, നമുക്കതെല്ലാം വിടാം, നിന്റെ ഭാവിയെ കുറിച്ച് നീ ആലോചിക്കുക എന്നൊക്കെ പറയുമ്പോ മാനസ പറയുന്നുണ്ട്, നീ അച്ഛനെന്നല്ല ലോകം മുഴുവനും എന്നെ എതിർത്ത് നിന്നാലും കൃഷിന്റെയും കൺമണിയുടെയും കാര്യത്തിൽ ഞാൻ പിന്മാറില്ല. കൃഷിന്റെയും കൺമണിയുടെയും ജീവിതം തകർത്തേ ഞാൻ ഇനി അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് മാനസിയും അകത്തേക്ക് പോവുകയാണ്. പിന്നീട് ശ്രീനിവാസൻ ധനലക്ഷ്മിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പഴയതെല്ലാം മറന്ന് നീ ഇങ്ങോട്ടേക്ക് വരണം, നല്ലൊരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അതിന് നീ വേണം എല്ലാം മുന്നിൽ നിന്ന് നടത്തേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ധനലക്ഷ്മി അപ്പ പറയുന്നുണ്ട്, ഇനി ഞാൻ മരിച്ചാലും ശരി അങ്ങോട്ടേക്ക് വരില്ല, ഞാൻ എന്റെ മനോജേട്ടൻ്റെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ധനലക്ഷ്മി ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നീട് കൺമണി റൂമിൽ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ വരുന്നുണ്ട്. ശ്രീനിവാസന്റെ സങ്കടം കണ്ട് കൺമണി എന്താണ് അച്ഛാ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ശ്രീനിവാസൻ അപ്പോൾ ധനലക്ഷ്മിയെ വിളിച്ച കാര്യം ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ട് ഇനി ഒരിക്കലും അവൾ വരില്ല എന്ന് പറഞ്ഞതും ആ കാര്യങ്ങളും കൺമണിയോട് തുറന്നു പറയുകയാണ്. കൺമണി അപ്പൊ പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ ഏട്ടത്തിയെ വിളിച്ച് സംസാരിക്കാം, എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുത്താം. നമുക്കിപ്പോൾ പ്രധാനമായും ചെയ്യേണ്ടത് അച്ഛന്റെ സർജറിയാണെന്ന് പറയുമ്പോൾ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മോളെ, നമുക്കിപ്പോ അതൊന്നും ചെയ്യണ്ട എന്ന് പറയുമ്പോ കൺമണി പറയുന്നുണ്ട്, അച്ഛാ പണമല്ല അച്ഛന്റെ ജീവനാണ് വലുത്, അച്ഛനെന്റെ കല്യാണം മാത്രം കണ്ടാൽ മതിയോ, ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണ്ടേ, ഇതുവരെ അച്ഛൻ കഷ്ടപ്പെട്ടാണ് ജീവിക്കേണ്ടത്, ഇനി നല്ലൊരു ജീവിതം അച്ഛന് ജീവിക്കണ്ടേ എന്ന് കൺമണി പറയുമ്പോ ശ്രീനിവാസൻ കരഞ്ഞുകൊണ്ട് കൺമണിയെ ചേർത്ത് പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. കൺമണിയും അപ്പോൾ ശ്രീനിവാസനെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം വരുൺ മാനസിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മാനസ എനിക്ക് മാനസയുടെ ഒരു സഹായം അത്യാവശ്യമായിട്ട് വേണം. എന്റെ അച്ഛൻ വരെ എന്നെ തല്ലി, ഞാനാകെ തകർന്നു പോയിരിക്കുകയാണ്, സാമ്പത്തികമായി പൊളിഞ്ഞു, ശാരീരികമായി പൊട്ടിക്കഴിഞ്ഞു. എനിക്ക് മാനസയെ കാണണം, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഹായല്ല ഞാൻ നിർത്തി, ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞാൻ പുതിയൊരു ജീവിതം സെറ്റാക്കാനുള്ള സർക്കസിലാണ്, അതിനിടയിൽ വേറൊരാളെ സഹായിക്കാനുള്ള സമയം എനിക്കില്ല, സോറി എന്ന് പറഞ്ഞുകൊണ്ട് മാനസ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് വരുൺ അനിരുദ്ധ് സാറിനോട് പറയുന്നുണ്ട്, അനിരുദ്ധ് സാറേ, മാനസ കൈവിട്ടു എന്നെ, എനിക്കിനി ആകെയുള്ളത് ഒരു പിടിവള്ളിയാണ്, അത് അനിരുദ്ധ് സാറാണ്, സാറ് എന്റെ കൂടെ നിൽക്കണമെന്ന് പറയുമ്പോൾ അനിരുദ്ധ് സാറ് ചോദിക്കുന്നുണ്ട്, നിന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന്. അരുണപ്പ പറയുന്നുണ്ട്, എന്റെ കൂടെ നിങ്ങൾ നിന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു കൈക്കൂലി വാങ്ങുന്ന പോലീസുകാരനാണെന്ന് ഞാൻ മാധ്യമങ്ങളെ അറിയിക്കും, പിന്നെ നിങ്ങളുടെ ജീവിതം ഇല്ലാതാവുമെന്ന് പറയുമ്പോൾ അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഞാൻ പെട്ടുപോയില്ലേ, ഞാൻ നിന്റെ കൂടെ തന്നെ നിൽക്കാമെന്ന് പറയാണ്. ഞാൻ എന്താണ് നിനക്ക് സഹായം ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എല്ലാം ഞാൻ വഴിയെ പറയാം, ഇപ്പോൾ ഞാൻ വളരെ സന്തോഷത്തിലാണ്, എല്ലാം കൈവിട്ടുപോയി എന്ന സമയത്താണ് സാർ എന്നെ സഹായിക്കാനായി വന്നത്. ഇറക്കം നേടാനുള്ള ഇറക്കമല്ല, എല്ലാം നശിപ്പിക്കാനുള്ളതാണ്. സർവ്വതും തകർത്തെറിയാൻ പോകുന്ന വരുണിനെയാണ് ഇനി എല്ലാവരും കാണാൻ പോകുന്നതെന്ന് വരുൺ പറയുന്നുണ്ട്. പിന്നീട് ബലരാമൻ ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ ഭാഗ്യശ്രീ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏട്ടന്റെ വിഷമം എനിക്ക് മനസ്സിലാകുമെന്ന് പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, എനിക്കെന്തിനാണ് വിഷമം, ആ ഫ്രോഡിനെ കുറിച്ച് ആലോചിച്ചിട്ടോ? എന്റെ മോളെ എനിക്ക് വിഷമമല്ല, ചളിപ്പാണ് തോന്നുന്നത്. അവളുടെ മുന്നിൽ ഞാനൊരു കോമാളിയായില്ലേ, എന്തൊക്കെയാണ് ഞാൻ ചെയ്തു കൂട്ടിയതെന്ന് ബലരാമൻ പറയുമ്പോൾ ഭാഗ്യശ്രീ പറയുന്നുണ്ട്, ഏട്ടൻ ഇനി പഴയതൊന്നും ആലോചിക്കണ്ട, ഏട്ടന് വേണ്ടി നല്ലൊരു പെൺകുട്ടിയെ തന്നെ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ടെന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, എനിക്കിനി ഇപ്പോഴൊന്നും ഒരു വിവാഹം വേണ്ട, നിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണം, അത് കഴിഞ്ഞിട്ട് മതിയെന്ന് പറയാണ്. ഭാഗ്യശ്രീ അപ്പ പറയുന്നുണ്ട്, അതിനെല്ലാം ഇനിയും സമയമുണ്ട്, എനിക്കൊരാളെ ഇഷ്ടമാണ്, അതിന്റെ കാറ്റ് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ആദ്യം ഒന്ന് നോക്കട്ടെ, എന്നിട്ടെല്ലാം ഏട്ടനോട് തുറന്നു പറയാമെന്ന് ഭാഗ്യശ്രീ പറയാണ്. അപ്പോഴാണ് ബലരാമന്റെ ഫോണിലേക്ക് സാഗർ വിളിക്കുന്നത്. ബലരാമനൊപ്പം ചോദിക്കുന്നുണ്ട്, എന്താണ് അച്ഛാ ഇപ്പോൾ വിളിച്ചത്, അവിടെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുകയാണ്. സാഗറപ്പ പറയുന്നുണ്ട്, ആ നല്ല ആളാണ്, മൂത്ത മകനല്ലേ നീ, നീയല്ലേ ഇതെല്ലാം നോക്കി നടത്തേണ്ടതെന്ന് ചോദിക്കുകയാണ്. ബലരാമനപ്പ പറയുന്നുണ്ട്, ശരി അച്ഛാ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, വസ്ത്രമെടുക്കാനോ ആഭരണങ്ങൾ വാങ്ങാനോ കല്യാണം ക്ഷണിക്കാനോ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, എന്നേക്കാൾ വലുതായിട്ടൊന്ന് നീ ചെയ്യാനുണ്ട്, ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ള ചുമതലയാണ് നിന്നെ ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത്. കല്യാണത്തിന് നിന്റെ അമ്മയെ നീ അംഗീകരിപ്പിക്കണം. സുജുവിന് കൃഷിന്റെയും കൺമണിയുടെയും ഈ കല്യാണത്തിന് പൊതുവെ ഒരു താല്പര്യമില്ല. പിന്നെ അവളുടെ ഭാഗത്ത് ന്യായമുണ്ട്. നേരത്തെ തന്നെ കൃഷും മറ്റൊരു പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. മാനസ എന്നാണ് ആ കുട്ടിയുടെ പേര്. മാനസയെ ഒട്ടും തന്നെ കൃഷിന് താല്പര്യമില്ല. എന്തായാലും നിന്നോട് തുറന്നു പറയാം, ഒരു കുഴപ്പക്കാരിയാണ് മാനസ, അപകടകാരി, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്തും ചെയ്യും, ഇതിനുവേണ്ടി ഏതറ്റം വരെയും പോവും, പറയാൻ കുറെയുണ്ട്. കൺമണി പറഞ്ഞ് കുറെയൊക്കെ ഭാഗ്യശ്രീക്ക് അറിയാം, നീ അവളോട് ചോദിച്ചാൽ മതിയെന്ന് പറയുന്നുണ്ട്. മാനസ പക്ഷേ സുജുവിനെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൺമണിയെ ഏതാണ്ട് ഒരു ശത്രുവിനെ പോലെയാണ് സുജു കാണുന്നത്. ഞങ്ങളെല്ലാവരും എത്രയൊക്കെ പറഞ്ഞിട്ടും കൺമണിയോടുള്ള ദേഷ്യം സുജുവിന് മാറുന്നില്ല.
ആർക്കെങ്കിലും സുജുവിനെ സ്വാധീനിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നീ മാത്രമാണ്. മൂത്ത മകൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതമ്മമാരും അനുസരിക്കും. ഷിന്റെ കല്യാണം ഒരു ഉത്സാഹം പോലെ നടക്കേണ്ടതാണ്. പക്ഷേ സുജു ഇങ്ങനെ ആയതുകൊണ്ട് അവരുടെയും സന്തോഷം മങ്ങിപ്പോവുകയാണ്. അതുകൊണ്ട് നീ വന്ന് സുജുവിനോട് സംസാരിക്കണമെന്ന് സാഗർ പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, ശരി അച്ഛാ, ഞാൻ വരാം, വന്ന് അമ്മയോട് സംസാരിക്കാമെന്ന് പറയാണ്. മോനെ, നിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്കൊരുപാട് ആശ്വാസമായി സാഗർ പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അച്ഛൻ ധൈര്യമായിരിക്കെ, ഞാൻ എന്തായാലും നാളെ വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ബലരാമൻ ഫോൺ കട്ട് ചെയ്യാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും എഴുന്നേൽക്കുന്നതിനു മുന്നേ സാഗറിന്റെ വീട്ടിലേക്ക് മാനസ വരികയാണ്. വാതിൽ തുറന്ന് സുജു ആരാണെന്ന് നോക്കുന്നത് മാനസയെ കാണുന്നുണ്ട്. പറ്റി മോളെ, നീ ഈ അതിരാവിലെ തന്നെ വന്നിരിക്കുന്നത്? അയ്യോ, അകത്തേക്ക് കയറിയിരിക്കുകയെന്ന് പറയുമ്പോ മാനസ പറയുന്നുണ്ട്, ഇല്ല ആന്റി, ഞാൻ ഇവിടെ നിന്നോളാം. സ്ഥാനം ഇപ്പോൾ പുറത്തല്ലേ, അതുകൊണ്ട് മറ്റാരും എന്നെ ആട്ടി പുറത്താക്കുമെന്നുള്ള പേടി എനിക്ക് വേണ്ട. ഞാനിപ്പോൾ ആന്റിയോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണെന്ന് മാനസ പറയുന്നുണ്ട്. ഇതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.